തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് നിന്നാണ് ബാലരാമപുരം പോലീസ് ശ്രീതുവിനെ കസ്റ്റഡിയിൽ എടുത്തത്. ഇന്ന് ശ്രീതുവിനെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കും. സഹോദരൻ ഹരികുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതി ചേർത്തത്. കമലേഷ് ചേരുകയാണ്. കമലേഷ്, വിശദാംശങ്ങൾ.
ഷമ്മി, നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ 2.5 വയസ്സുകാരിയായ കുട്ടിയെ കിണറ്റിലെറിഞ്ഞു കൊന്നതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ അമ്മയെയും അമ്മാവനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു നേരത്തെ. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസിന് ശക്തമായ ഒരു സംശയം ഉണ്ടായിരുന്നത് ഈ അമ്മയും അമ്മാവനും ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത് എന്നുള്ളതായിരുന്നു. ആ സംശയത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു പോലീസ്. എന്നാൽ പിന്നീട് ഈ അമ്മാവൻ ഈ കുറ്റം ഏറ്റെടുക്കുകയും അമ്മ ഈ കുറ്റം നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനുശേഷം അമ്മാവനെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീടും ഈ സംശയത്തിൽ തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു ഘട്ടത്തിൽ ഈ ജയിൽ ഉദ്യോഗസ്ഥർ ഇൻസ്പെക്ഷനായി എത്തിയ സമയത്ത് ഈ അമ്മാവനായ ഹരികുമാർ താൻ മാത്രമല്ല ശ്രീതുവും ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് വിളിച്ചു പറയുകയും പിന്നീട് ഈ അമ്മയുടെ ഈ അമ്മാവിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ, അത് മാത്രമല്ല പിന്നീട് ഈ DNA test ഉൾപ്പെടെ, കുട്ടിയുടെ DNA test ഉൾപ്പെടെ നടത്തിയപ്പോൾ കുട്ടിയുടെ പിതാവല്ല യഥാർത്ഥ, അതായത് ബയോളജിക്കൽ ഫാദർ ഈ പിതാവല്ല എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള തെളിവുകളെല്ലാം തന്നെ ഇപ്പോൾ ശ്രീതുവിനെതിരായി വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബാലരാമപുരം പോലീസ് തമിഴ്നാട്ടിലെത്തി ശ്രീതുവിനെ വീണ്ടും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ കോടതിയിൽ എത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ തലസ്ഥാനത്തെ ആകെ ഇളക്കി മറിച്ച ഒരു കേസാണ് 2.5 വയസ്സുകാരിയുടെ ഈ കൊലപാതകം എന്ന് പറയുന്നത്. ഈ കുട്ടിയുടെ അമ്മയും അമ്മയുടെ സഹോദരൻ, അതായത് കുട്ടിയുടെ അമ്മാവനും തമ്മിൽ ചില ശരിയല്ലാത്ത ചില ബന്ധങ്ങളുണ്ട് എന്ന നിലയിലുള്ള കാര്യങ്ങൾ നേരത്തെ വന്നിരുന്നു. ആ കാര്യം തന്നെയാണ് പോലീസ് ഇപ്പോൾ ഉറപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിൽ കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചായിരിക്കും കേസിലെ മറ്റ് നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഏതായാലും അമ്മയ്ക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് പോലീസ് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീതുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ കോടതിയിൽ ഉടൻ ഹാജരാക്കും. ഷമ്മി.
കമലേഷാണ് വിവരങ്ങൾ നൽകിയത്.